എന്ന നിലയിൽ നിങ്ങൾ ആവശ്യപ്പെട്ട ന്യായമായ കാര്യം നേടിയെടുക്കുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഒരു സംശയകാര്യത്തിൽ വേണ്ട. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യും. അറ്റ കൈക്ക് അറ്റ കൈക്ക് നേരത്തെ പറഞ്ഞത് അത് ചെയ്യും. അത് ചെയ്യിപ്പിക്കരുത് നമ്മളെ കൊണ്ട്, ചെയ്യിപ്പിക്കരുത് നമ്മളെ കൊണ്ട്. അത് മാത്രമാണ്. അത് ചെയ്തില്ലെങ്കിൽ സമ്മതിക്കില്ല. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ഈ കാര്യം നേടിയെടുക്കുന്നത് വരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന്, ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കും. വിവിധ സ്ഥലങ്ങളിൽ ഇതിനുവേണ്ടി സമരം ചെയ്യുന്ന മുഴുവൻ സഹോദരങ്ങളെ, പാലവും പറവൂർ പാലവും നമ്മൾ മുസിരിസ് പൈതൃക പദ്ധതി ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ്. അതിൽ പുഴയിലൂടെയുള്ള ഗതാഗതമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗവൺമെന്റിന്റെ പ്രോജക്റ്റാണ്. ഇപ്പൊ കേരളത്തിൽ പാലം പണിയണമെങ്കിൽ താഴെ കൂടി ബോട്ട് കടന്നു പോകാനുള്ള ക്ലിയറൻസ് കിട്ടിയിട്ട് ആ ഹൈറ്റിലെ പണിയാൻ പാടുള്ളൂ എന്ന് കേരള സർക്കാരിന്റെ ഓർഡർ, ഉത്തരവുണ്ട്. കേരള സർക്കാരിന്റെ ഉത്തരവ് ഈ ഹൈവേ പാലം പണിതിട്ടുണ്ടായില്ല. അവിടെ പാലം പണിയാനുള്ള ഡിസൈൻ നമുക്കറിയോ? ജനപ്രതിനിധികളായ നമുക്ക് ഡിസൈൻ അറിയോ? ഞാൻ നോക്കുമ്പോ ഡിസൈനിൽ കൂടി ഒരു മര്യാദയ്ക്ക് പാലം പോലും പോകില്ല. അങ്ങനെ രണ്ട് പാലം ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഞങ്ങൾ ഇടപെട്ടു, ശക്തിയായി പ്രശ്നം ഉണ്ടാക്കി. ഞാൻ അവസാനം പറഞ്ഞ് പണി തടയുന്നു. പണി തടയും എന്നുള്ള സ്റ്റേജ് എത്തിയപ്പോഴാണ് ആ രണ്ട് പാലത്തിന്റെയും മൂത്തകുന്നം പാലം ഇല്ലെങ്കിൽ അതിനൊരു ബോട്ട് പോലും ഒരു വഞ്ചി പോലും പോകില്ല. മൂത്തകുന്നം പാലത്തിന്റെയും പറവൂർ പാലത്തിന്റെയും ഉയരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, ആ ചെറിയ പള്ളിയിൽ ഉയരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തത്. പിന്നെ പട്ടണത്തിൽ അന്തമാഷിരിക്കുന്നു. പട്ടണത്തിൽ ഇതുപോലെ തന്നെ പ്രശ്നമാണ്. രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയിട്ട് പിന്നെ കറങ്ങാൻ പറ്റുള്ളൂ. സാധാരണക്കാരെങ്ങനെ പോകും? സാധാരണക്കാരെങ്ങനെ പോകും? അതിനെക്കുറിച്ചൊന്നും ചർച്ചയില്ല. അപ്പൊ ഈ വിഷയങ്ങൾ നമ്മൾ ജില്ലാ ഭരണകൂടത്തിന്റെ മുമ്പാകെ, പൊതു മരാമത്ത് വകുപ്പ് മന്ത്രിയുടെ മുമ്പാകെ, മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് സംസാരിച്ചു, അസംബ്ലിയിൽ ഉന്നയിച്ചു, ഹൈവി പാർലമെന്റിൽ ഉന്നയിച്ചു, കേന്ദ്രമന്ത്രിയോടും സംസ്ഥാന മന്ത്രിമാരോടും എല്ലാവരും പറഞ്ഞു. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോ ഇവരിത് വേഗത്തിൽ എങ്ങനെ